ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നലെ ഞാനും മൈലാഞ്ചി അണിഞ്ഞു. ചെറിയ പെരുന്നാളിന് മൈലാഞ്ചി ഇടാൻ പറ്റിയില്ല. പണ്ടൊക്കെ കുട്ടിക്കാലത്ത്, അതായത് ഏകദേശം കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെയും വീട്ടിൽ നട്ടുപിടിപ്പിച്ച മൈലാഞ്ചി ഇല അമ്മിക്കല്ലേൽ അരച്ച് മഷി പോലെ അരച്ച് അതിങ്ങനെ ഈർക്കിൽ കൊണ്ട് തൊട്ടിടുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ നമ്മളിങ്ങനെ അറിയാവുന്ന ഒപ്പനപ്പാട്ടൊക്കെ പാടുമായിരുന്നു. പിന്നെ നമ്മളത് ഇങ്ങനെ കാസറ്റിൽ ഓഡിയോ ഒക്കെ ആക്കിയിട്ട് പാടി, അതൊരു രസം. അങ്ങനെ ഒരു പാട്ട് നമ്മുടെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നത് ഒരു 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 നല്ലൊരു സുന്നത്താണെന്നൊരു ഒരിതുണ്ട്, നല്ലൊരു പ്രവൃത്തിയാണെന്നുള്ളത്. പക്ഷേ ഇന്ന് കാലങ്ങൾ കഴിഞ്ഞു, നമുക്ക് റെഡിമെയ്ഡായിട്ട് തന്നെ കോൺ മൈലാഞ്ചി അത് കിട്ടും. പണ്ടൊക്കെ കോൺ മൈലാഞ്ചി വാങ്ങിച്ച് നമ്മൾ വേണം അതിൽ ഹോളൊക്കെ ഇടാൻ, അങ്ങനെയൊക്കെ വേണം. പക്ഷേ ഇപ്പം നമുക്ക് അതിൽ തന്നെ മൊട്ടുസൂചി വെച്ചിട്ടുള്ള ഒരു കോൺ മൈലാഞ്ചി തന്നെ കിട്ടും. ആ നമ്മുടെ കയ്യിൽ നമുക്ക് പലതരത്തിൽ, ചിലർക്ക് നല്ല പോലെ കലാപരമായിട്ട് മറ്റൊന്നിൻ്റെ സഹായമില്ലാതെ അവർക്കിതിങ്ങനെ ചാർത്തി കൊടുക്കാൻ കഴിയും. ചിലർക്ക് അതിൻ്റെ അടയാളം പോലെയുള്ളത് വെച്ചിട്ട് അതിനകത്ത് ചാർത്താൻ, അതിങ്ങനെ ചാർത്തി കൊടുക്കും, നല്ല നല്ല കലാപരമായിട്ട് തന്നെ. പക്ഷേ ഞാനിതൊന്നും ചെയ്തില്ല, എൻ്റേതായിട്ടുള്ള ഒരു ആർട്ടാണ്. അതിൽ എല്ലാത്തര ചിഹ്നങ്ങളും ഒക്കെ ഇട്ടുകൊണ്ടുള്ള, എന്നാൽ അതങ്ങോട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് എങ്ങനെയാണ് നമുക്ക് തന്നെ മനസ്സിനൊരു ആർട്ട് വരുമല്ലോ. ആ ആർട്ടിലിട്ടുകൊണ്ട് ഒരു അങ്ങനെ വരച്ചിട്ട് പിന്നെ എൻ്റെ ചെടികളുടെ ഇടയിൽ നിന്ന് എൻ്റെ മൈലാഞ്ചി അണിഞ്ഞ കൈകൾ കൊണ്ട് ഇന്ന് ചെടികളെയൊക്കെ തഴുകി തലോടി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിനൊക്കെ അതൊരു സന്തോഷം തന്നെയാണ്. തലോടൽ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അതിപ്പം ജീവനുള്ളത് അല്ലേ, ചെടിയും ജീവനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഇത് താനൊരു മുഖ്യமான സന്തോഷം.